മോൻ ജോലിക്ക് പോകണം.
അങ്ങനെ നമ്മൾ കരിമുകൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഓടിച്ചു വന്നത് എവിടുന്നായിരുന്നു? പെരുമ്പാവൂരിന്ന് അല്ല. ബ്രേക്ക് കാലോ ബ്രേക്ക് കാലോ ബ്രേക്ക് കാലോ ബ്രേക്ക് കാലോ ബ്രേക്ക്.
പെരുമ്പാവൂര്, പെരുമ്പാവൂർ.
റൈറ്റിലോട്ട് പതുക്കെ കയറ്റി കൊടുക്കും. ഇങ്ങനെ കണ്ടാ, പതുക്കെ റൈറ്റിലോട്ട് കയറി നേരെയാക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ പെരുമ്പാവൂരിന്ന് ചേർത്തലയിൽ പോയി. ചേർത്തലയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കും കരിമീൻ, പപ്പാസ്, പിന്നെന്താ ടീച്ചറെ കഴിച്ചത്? ആവോലിയല്ല, ചെമ്മീൻ റോസ്റ്റ്, പിന്നെ
ചെമ്മീൻ,
നെയ്മീൻ.
നെയ്മീൻ.
നെയ് എല്ലാം നമ്മൾ വാഴ നെയ്മീനും എല്ലാം വാഴയിൽ പൊതിഞ്ഞാണ് തിന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ചോറ് കുറച്ചേ നമ്മൾ മേടിച്ചുള്ളൂ. രാവിലെ നമുക്കെന്ന് പറയുമ്പം ഈ വണ്ടി നിറച്ചും ആഹാരമായിരുന്നു. അത് ആഹാരം എന്ന് പറഞ്ഞാൽ ശരിക്കും ആഹാരം കഴിച്ച് തന്നെ ഞങ്ങളുടെ മോണ വേദന എടുക്കുന്നത്, ചവച്ച് ചവച്ച് ചവച്ച്. ടീച്ചറാണെങ്കിലാണെങ്കിലാ ടീച്ചറുടെ ഒരു വണ്ടി, ഏത് വണ്ടിയായിരുന്നു ടീച്ചർ ഓവർടേക്ക് ചെയ്തത്? സ്വിഫ്റ്റ് ഡിസയർ ആണെന്ന് തോന്നുന്നല്ല, സ്വിഫ്റ്റ് ഡിസയർ ടീച്ചറിനെ ഓവർടേക്ക് ചെയ്ത്.
ആ,
അത് ഓവർടേക്ക് ചെയ്ത് പോയത് എത്രയില്ല, 140 വേഗതയിൽ പോയി. 140 180, ഞാൻ വേഗത ശ്രദ്ധിച്ചില്ല, 140 കിടക്കട്ടെ. 140 പോയപ്പം ടീച്ചർ പറഞ്ഞ് എനിക്കതിനെ പിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. കയറ്റമാണ്, ആക്സിലേറ്റർ കൊടുത്താൽ കയറാം, ഓണടി വരുന്ന കണ്ട, പോട്ടാ പോട്ടെ അങ്ങോട്ട് പോട്ടെ. ടീച്ചർ ടീച്ചർ എന്ന് പറയുന്നുണ്ട്. പേര് ഫുള്ളെന്ന് പറഞ്ഞേ?
ലത.
ലത. എവിടെ, ഏ സ്കൂളിലായിരുന്നു വർക്ക് ചെയ്ത?
കുന്നപ്പുറം SMMUHS.
ആ കണ്ടല്ലോ, ഇത്ര ഞാൻ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ടീച്ചർ ആ സ്വിഫ്റ്റ് ഡിസയറിനെ ഓവർടേക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു, വേണ്ട ടീച്ചറെ, എനിക്ക് രണ്ട് പിള്ളേരേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ടീച്ചർ ഒന്നും നോക്കിയില്ല, വലതുകാല് പൊക്കി ഒറ്റ ചവിട്ട്. ഇതിങ്ങനെ ഒരു പോക്ക് വണ്ടിയാ നോക്കുമ്പോ കച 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 എന്ന് പറഞ്ഞു. ഏത് നമ്മുടെ പപ്പു പറയുന്ന പോലെ ചുക്കു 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 എന്ന് പറഞ്ഞ വണ്ടി കയറിപ്പോയി. കയറി പോയിട്ട് സ്റ്റിയറിംഗ് ഒരു തിരി ഇങ്ങനെ, എന്നിട്ട് അതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഒറ്റ ഹാൻഡ് ബ്രേക്ക് ഒരു വലി വലിച്ച് വലിക്കലും വണ്ടി വന്ന് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വന്ന് നിന്നു. നിന്നതിന് ശേഷം ടീച്ചർ ചോദിച്ചു, എന്നെ ആശാനെ ആണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പ മാത്രം എന്നോട് പറഞ്ഞു, സനീറ എങ്ങനെയുണ്ടാന്ന് ചോദിച്ചു. അപ്പം എനിക്ക് കുഴപ്പമില്ല, കാരണം നമ്മുടെ ടീച്ചറാണ്, ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കും. അപ്പം എനിക്കതൊരു ഫീൽ ചെയ്തില്ല. അതിനായിട്ട് എന്നോട് പറഞ്ഞു, സോറി കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ടീച്ചറെ, എനിക്ക് അങ്ങനെ വിളിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ളത്, അത്രയും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നുള്ളൂ, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അവൻ തന്നെ, അവൻ ഗ്ലാസ് താത്തിയിട്ടില്ല, വിൻഡോ താത്തിയിട്ട് ഇങ്ങനെ എത്തി നോക്കി. എത്തി നോക്കിയിട്ട് ഇതാരോ ഒരു ലേഡിയാണല്ലോ, ലേഡിയാണെന്നില്ല ഇങ്ങനെ നോക്കിയിട്ട് ബ്രേക്ക് കാലോ അവൻ കയറി പോയിക്കിട്ട്, അല്ലെ കഥ പറയാനോ സമ്മതിക്കത്തില്ല.
സൈഡ് ഒതുക്കിക്കൊടു,
ബ്രേക്കിൽ നിന്ന് കാലെടുത്തവനെ കാല് മാറ്റി കാല് മാറ്റി കാല് മാറ്റി കാല് മാറ്റി കാല് മാറ്റി ബ്രേക്കിന്.
ഒന്ന് ഒതുങ്ങി ഇനി പോകാൻ പറ്റത്തില്ല.
അങ്ങനെ ഞങ്ങള് അവൻ വിൻഡോ താത്തിയിട്ട് തല ഇങ്ങനെ എത്തി നോക്കിയപ്പോ ലേഡി. അവൻ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കൂപ്പിയിട്ട് പറഞ്ഞു, സമ്മതിച്ച് ടീച്ചറെ എന്ന് പറഞ്ഞു. കാരണം അവനെ പഠിപ്പിച്ച ടീച്ചർ, അതുകൊണ്ടാണ് പെട്ടെന്ന് അവന് മനസ്സിലായത്.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അറിഞ്ഞില്ല, പറഞ്ഞില്ല എന്നും പറഞ്ഞു. അത് കൈ കൊണ്ട് കൂപ്പിയിട്ട് പറഞ്ഞു, സമ്മതിച്ച് ടീച്ചറെ, ടീച്ചർ എക്സ്പെർട്ട് ഡ്രൈവറാന്ന് പറഞ്ഞു. ഇതപ്പോ നമ്മുടെ മുതലാളി RAIHAN DRIVING SCHOOL ഇലെ ഓണർ കണ്ട്, കമ്പനിയിലെ ഓണർ കണ്ട്, കാരണം പറഞ്ഞാൽ ഡിസ്പ്ലേ തെറ്റി വയ്ക്കുന്നത് അങ്ങോട്ടായിരുന്നു ഓൺലൈൻ. കണ്ടിട്ട് പറഞ്ഞ് ആ പഹയന് ഒരു അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഏതാ നമ്മളെ ടീച്ചറിന് ഒരു അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ ചിരിക്കുന്നു.
ഈ ലെഫ്റ്റ് ആണ്.
Left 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 left. Braking കാലുവാ, ബ്രേക്കിംഗ് കാലുവാ ടീച്ചറെ. ബ്രേക്കിംഗ് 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 കാലു. അല്ലെങ്കിൽ രണ്ട് പിള്ളേരുള്ള എനിക്ക് ബ്രേക്കിംഗ് കാലോ പോട്ടെ. തിരി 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 ബ്രേക്കിംഗ് കാലോ ചിരി ടീച്ചറെ. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്. തിരിച്ചിട്ടില്ല എൻ്റെ മോള്, തിരിക്കും മോളെ. ഓക്കെ, തുടങ്ങാം. അങ്ങനെ നമ്മളെ കമ്പനീന്റെ ഓണർ കണ്ടിട്ട് പറഞ്ഞു ഈ പഹയന് ഒരു അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവാർഡ് കൊടുക്കാനായിട്ട് നേരെ വിളിച്ച് അപ്പം തന്നെ മുഖ്യമന്ത്രി ആരാ
PWD executive.
Executive engineer വന്നിട്ട് ഉടനെ തന്നെ ഒരു അവാർഡ് കൊടുത്തു. കിട്ടിയില്ല അവാർഡ്? കിട്ടിയതാ കിട്ടിയതാ മേഡം?
നേരെയാണോ?
നേരാണ്, അവാർഡ് കിട്ടിയായിരുന്നാ?
നേരെ നേരെ.
ആ, കിട്ടി.
കിട്ടി, കണ്ട അവാർഡ് കിട്ടി. അപ്പം തന്നെ നമ്മളെ റൈഹാന്റെ ഓണർ വിളിച്ചിട്ട് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നമുക്ക് ലേഡി ഇൻസ്ട്രക്ടർ ഓണടി ഓണടി ലേഡി ഇൻസ്ട്രക്ടർ ഇല്ലാലോ, നമുക്ക് ലേഡി ഇൻസ്ട്രക്ടറായിട്ട് ടീച്ചറിനെ വെച്ചാലോ എന്താണെന്ന് ചോദിച്ചു.
ഹോൺ അടിച്ചോണേ, ഹോൺ.
അപ്പൊ ടീച്ചറോട് ചോദിക്കുവാണ്, ഒരു അഭിമുഖം പോലെ ഞാൻ ചോദിക്കാം. ബ്രേക്കിക്കാലോ പിന്നെ ടീച്ചറെ RAIHAN DRIVING SCHOOL ഇൻസ്ട്രക്ടറായിട്ട് വരാനായിട്ട് പറയൂ.
യെസ്.
യെസ്, ഒച്ചത്തിൽ പറ. നമ്മുടെ കസ്റ്റമർ യെസ്.
യെസ്.
ഇവിടെ വരാനോ, ഇവിടെ ഇൻസ്ട്രക്ടറായിട്ട് വരാനോ എന്താണ് താല്പര്യം?
അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ശംഭുവാശാനും
ആ പോട്ടെ,
സനീറും ഒക്കെ ഉണ്ടല്ലോ.
ബ്രേക്കിക്കാലോ. ആ
അപ്പോൾ കൂടുതൽ താല്പര്യമുണ്ട് അവിടെ വരാനും.
അതുകൊണ്ട് വരാനോ.
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവരോട് ചോദിച്ച് മനസ്സിലാക്കുക കൂടി ചെയ്യാമല്ലോ. ഒരു ഹെൽപ്പും ഉണ്ടാവും എനിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ട് വരാമെന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞായിരുന്നു. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ ടീച്ചറാ. ഇവിടെ വന്ന് ഈ രണ്ടുപേരും വന്ന് പഠിപ്പിച്ചിട്ട് ടീച്ചറിന് എന്താണ് ഇവരെ എക്സ്പീരിയൻസ് കിട്ടിയത് അവർ പഠിപ്പിച്ചതിൽ?
എനിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ.
ആ
എൻ്റെ ഭയമൊക്കെ മാറി. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോൾ.
ആ ഇച്ചിരി ഇവിടെ ഒച്ചത്തിൽ പറയാം, ഒച്ചത്തിൽ.
ഈ വണ്ടി കൊണ്ട്, ഇപ്പോൾ ഈ കാറ് കൊണ്ടേ എതിലെ വേണമെങ്കിലും പോകാം എന്നൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ കിട്ടി.
നമുക്ക് ആ റൈറ്റ് ആണേ, ഇവിടെ അല്ല, മുന്നിൽ.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ.
സ്പീഡോട് കൊടുക്ക, സ്പീഡോട് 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 സ്പീഡ്
റൈറ്റാണോ?
ആ പോട്ടെ പോട്ടെ, ആ നേരെ തന്നെ.
കേട്ടോ കേട്ടോ, സ്പീഡോട് സ്പീഡോട് സ്പീഡ്.
റൈറ്റ്.
ആ
ആ പോട്ടെ, സ്പീഡോട് കൊടു കൊടുക്ക് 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 കൊടു.
ആ
ബ്രേക്കിൽ കാലോച്ചോ, ബ്രേക്കിൽ കാലോച്ചോ.
അപ്പം ഇന്ന് കിഴക്കമ്പലം കൂടിയാ പോകുന്നല്ലേ?
ആ പോട്ടെ. അപ്പോൾ നമുക്കവിടെ ഒരു തടസ്സം വന്ന് തടസ്സം ഖേദിച്ച്, ആ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു.
നേരെ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ആ ലെഫ്റ്റും കൂടെ ഉണ്ട്.
ആ കണ്ടിന്യൂ ചെയ്തു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ബ്രേക്കിൽ കാലോച്ചോ, ബ്രേക്കിൽ കാലോച്ചോണ. തിരിച്ചോ മോളെ, നേരെയാക്ക് പിന്നെ മതി. ആ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. കണ്ടിന്യൂ ടീച്ചർ, കമാൻ പറ പറ. ഇവിടെ ആ ബ്രേക്കിൽ കാലോ
എനിക്ക് വളരെ ഇഷ്ടമായി ഇവരുടെ പെരുമാറ്റവും. വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും.
ഒച്ചത്തിൽ പറയണം.
ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെ ഇവർ പെരുമാറുന്നു.
ആ
അതുകൊണ്ട് നമുക്ക് ഭയം കൂടാതെ ഇവരുടെ കൂടെ എവിടെ വേണമെങ്കിലും ഡ്രൈവ് ചെയ്ത് പോകാനും ഡ്രൈവിങ് പഠിക്കാനും സാധിക്കും. നന്നായിട്ട് പഠിപ്പിച്ചു വിടും. നിങ്ങളൊരു പുതിയ കാർ എടുക്കുകയാണെങ്കിൽ കാറും കൊണ്ട് ഇവരെ വിളിച്ചാൽ മതി. ഇവർ വന്ന് ലൈസൻസ്.
ഒരു ഇതാക്കി തരും.
ഉണ്ടായിരിക്കണം കേട്ടോ, ലൈസൻസ് ഉണ്ടായിരിക്കണം.
അങ്ങനെയാണോ?
ആ ലൈസൻസ്
ആ, not the point.
നാടിൻ്റെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇവർ വന്ന് പഠിപ്പിച്ചിരിക്കും.
Not ലൈസൻസ് ഉണ്ടായിരിക്കണം. ആ ഒരു അത് മാത്രം.
ആ, നിങ്ങൾ പറയണ ഞാൻ കേട്ടതല്ലേ എന്നാൾ, ലൈസൻസ് ഉണ്ടോ?
ആ, പോട്ടെ പോട്ടെ, കേട്ടോ.
ആറും ഉണ്ടായിരിക്കണം.
അല്ലാതെ ലൈസൻസ് ഇല്ലാത്തവര് ചെയ്യേണ്ടത് ആലപ്പുഴ ചെല്ലണം.
കാറും ഉണ്ടായിരിക്കണം. അല്ല വേണ്ട, ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഏതെങ്കിലും ജില്ലയിൽ നിന്നാണെങ്കിലും എടുത്താൽ മതി.
മതിയോ? എടുക്കാം.
എടുത്തിട്ട് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് കുറവാണെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓടിച്ചോ സ്വന്തമായിട്ട്. ഞങ്ങളെ വിളിക്കണമെന്നൊന്നുമില്ല.
അതെ,
ലെഫ്റ്റ് ഒന്ന് ഒതുക്കി കൊടുക്കുക. കാരണം നമ്മൾ മറ്റേ അന്ന് നമ്മൾ തുറവൂര് ബ്ലോക്ക് ആക്കിയത് പോലെ ആയി. എവിടെയത്
അതല്ലെന്നേ ഡ്രൈവിങ് സ്കൂൾ
ബ്രേക്കിംഗ് കാലൊക്കെ. ആ പോരട്ടെ, ഒരാളെ കുറിച്ച് കുറ്റം പറയാനായിട്ട് പോവാ, അത് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ബ്രേക്കിംഗ് കാലൊക്കെ പൊന്നെ പൊന്നെ ബ്രേക്കിംഗ് കാലൊക്കെ. ആ ബ്രേക്കിംഗ് കാലൊക്കെ നമ്മൾ നല്ല ബ്ലോക്കാണ് ബാക്കി വരുത്തി വെച്ചിരിക്കുന്നത്. പോട്ടെ പോരുത്.
എവിടെ ബ്ലോക്ക്?
കണ്ടില്ല ചറപറ വണ്ടി പോണത്, എവിടെ ബ്ലോക്ക്? പതുക്കെ പതുക്കെ
അത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഒന്ന് ചെവി പിടിച്ച് തിരിച്ചാ ഹെഡ്ലൈറ്റിനെ ചെവി പിടിച്ച് തിരിച്ചാ ഒരു തിരി അങ്ങോട്ട് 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 തിരിക്കാൻ തിരി.
അവര് വരുന്നത്
ആ മതി പോട്ടെ,
ഇപ്പൊ ചെറിയ ലൈറ്റാണ്.
ലൈറ്റായി. ആ ഇനി പറഞ്ഞു, ഇനി പറ മോളാ.
ഇനി ഒന്നര തിരിക്കണം.
വേണ്ട ഇനി തിരിക്കണ്ട, വേണ്ട ഡിമ്മ ഒന്നും ചെയ്യണ്ട.
ഡിമ്മടി വേണ്ട.
ഇനി പറ പറ പറ.
എനിക്ക് വളരെ ഇഷ്ടമായി ഇവരുടെ.
ഇത് തന്നെയാണ് ഈ കുറെ നേരം ഇഷ്ടമായി ഇഷ്ടമായി എന്ന് പറയാതെ കാര്യത്തിലോട്ട് വാ. കസ്റ്റമർ നമ്മുടെ കുട്ടികളെ കേൾക്കാൻ താല്പര്യമായിട്ടിരിക്കുന്ന കാര്യങ്ങൾ പറ.
അതുകൊണ്ട് നിങ്ങൾ ഈ കേരളത്തിന്റെ ഏത് ഭാഗത്തിലാണെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്യുക.
പഠിക്കുന്നതിനാ. ആ ആ
ഇവരിവരുടെ കാറും കൊണ്ട് വരും.
ആ
വേണമെങ്കിൽ സ്പോട്ടിൽ വന്ന് പഠിപ്പിച്ചു തരും.
അതിന് വിദേശത്ത് പോകത്തില്ല, പാസ്പോർട്ട് ഇല്ല.
പാസ്പോർട്ട് ഇല്ല ഇത്.
പാസ്പോർട്ടില്ല. ഇനി
അത് പറ
ആ, പാസ്പോർട്ട് ഇല്ല.
വിദേശത്ത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ
അത് പറ അത് പറ. എങ്ങോട്ടാണ്? ഇങ്ങോട്ടല്ല.
ആ, ഇങ്ങനെ തന്നെ തിരിഞ്ഞു പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇവർ വരും പോലെ.
സ്പീഡോട് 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 സ്പീഡോട്.
പാസ്പോർട്ട് ഇല്ല.
പിന്നെ സ്പീഡോട് പിന്നെ സ്പീഡോട്.
പാസ്പോർട്ടും വിസയും അവരെടുത്തു തരേണ്ടി വരും.
അതെ അതെ അതെ.
അതും കൂടെ ഒന്ന് കറക്റ്റായിട്ട് ക്ലാരിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞു.
നിങ്ങൾ പുതിയ കാറൊക്കെ എടുത്തു കഴിഞ്ഞാലേ ഇവരെ കോണ്ടാക്ട് ചെയ്യുക. നമ്പറുണ്ട്. ആ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക. ആ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി.
വിളിക്കാനാണോ വാട്സപ്പിലാണോ?
വാട്സപ്പിലും കോണ്ടാക്ട് ചെയ്യാം, വേണമെങ്കിൽ കോള് ചെയ്യുകയും ചെയ്യാം.
പതുക്കെ പതുക്കെ.
കോള് ചെയ്താൽ അന്നേരം തന്നെ നമുക്ക് വിവരം കിട്ടും.
ഓ,
കളിയാക്കുവാണേ നാട്ടുകാര്, നിങ്ങളെ കളിയാക്കുവാണേ.
side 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 side.
ഓ അത് കുഴപ്പമില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
കോഴി
ഇത്ര ഒതുക്കരുത് കേട്ടാ. പോട്ടെ പോട്ടെ. നിങ്ങൾ കോള് ചെയ്യാതിരിക്കുക. കോള് ചെയ്താലെന്ന് പറഞ്ഞാൽ റിസ്ക് ചെയ്യരുത്.
ആ എന്നാ കോള് ചെയ്യ, ഞാൻ മറ്റേ നമ്പർ കൊടുത്താൽ പോരെ? അതല്ലേ ഞാൻ പറഞ്ഞത്.
അതന്നെ. ആ വാട്സപ്പ് നമ്പറിൽ മാത്രം നിങ്ങളൊരു ഹായ് ഇടുക. എത്ര നേരം കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ ഫ്രീ ആകുന്ന സമയത്ത് തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. കോള് ചെയ്യാതിരിക്കുക.
തലയ്ക്ക് വിവരമുള്ള ഞങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ ടീച്ചറെ.
മനസ്സിലായോ?
ടീച്ചറെ, കൂട്ടത്തിൽ തലയ്ക്ക് വിവരമുള്ളത് ഞങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ.
ആ,
ഉള്ളു, അതുകൊണ്ടാണ് പറയുന്നത്. പോട്ടെ, പതുക്കെ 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 പതുക്കെ. നമുക്ക് കാണിക്ക കുറ്റിയൊന്നും എടുക്കണ്ട ഇവിടുന്ന്. പോട്ടെ, നേരെയാക്കി. ഇനി അങ്ങോട്ടാ? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
റൈറ്റ്.
സ്ട്രൈറ്റ് ആണ് ടീച്ചറെ. സ്വന്തം വീട്ടിലോട്ട് പോണ വഴി വരെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ
റൈറ്റാണോ?
അല്ല, സ്വന്തം
അതെ.
അതെ അതെ അതെ.
വീട്ടിലോട്ട് പോകേണ്ട വഴി വരെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയായി അല്ല ടീച്ചറെ? എങ്ങോട്ടാന്ന് ഞങ്ങളോട് ചോദിക്കുക, പഠിക്കും.
ഇനി ഈ വഴി ഞാൻ ശരിക്കും പഠിക്കും.
ഇനി വേറൊരു കാര്യമുണ്ട്.
കാരണം കാരണം എന്താണെന്നറിയാമോ?
ഈ സൈഡിലാണ് നോക്കണത് സ്ഥലം.
ആണല്ലോ, സ്ഥലം നോക്കുന്നു. സ്ഥലമാണോ ഫ്ലാറ്റാണോ?
ഫ്ലാറ്റ് നോക്കണില്ല.
ഞാൻ നിർത്തുള്ളൂ.
ബ്രേക്ക് കാലോ പൊന്നെ, ബ്രേക്ക് കാലോ, ബ്രേക്ക് കാലോ, കാല് മാറ്റ ബ്രേക്ക്.
ഫ്ലാറ്റ് ഇഷ്ടമല്ല. വില്ല പ്രൊജക്റ്റിലാണ് നോക്കണത്, അല്ലെങ്കിൽ സ്ഥലം.
നോക്കുന്നു.
വീട് പണിയാൻ മാത്രം,
ഓ ഓ ഓ
അല്ലാണ്ട് കൂടുതൽ സ്ഥലം എടുക്കണില്ല.
അതൊക്കെ എന്തിനാ ഇത്ര ഒതുക്കുന്നത്? അങ്ങനെ നമ്മള് വീടെത്താറായി. ഇപ്പൊ അത്യാവശ്യം ഹെഡ്ലൈറ്റ് എല്ലാം ഇട്ട് ഓടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയെല്ലാം കറക്റ്റ് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ടീച്ചറിനാണെങ്കിൽ അറിയാം, ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ടല്ലേ ടീച്ചർ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
പിന്നെ ഭക്ഷണം കഴിച്ചത് തന്നെ ആത്മാർത്ഥമായിട്ടല്ലേ?
ശരിക്കും ഞങ്ങൾ കഴിച്ച ഭക്ഷണമാണെങ്കിൽ കുറച്ച് കുറച്ച് ചോറും കുറേ മീനുമാണ് കഴിച്ചത്. മീനാണെങ്കിൽ ഒരുപാട് മീൻ, അയില, മത്തി, ആവോലി, ഇതെല്ലാം അവിടെ ഇരിക്കുന്ന ഞങ്ങൾക്ക് കാണിച്ചു തന്നു ടീച്ചർ, ഞങ്ങൾക്ക് മേടിച്ചു തന്നില്ല.
ആയിട്ട്.
അതൊക്കെ ബ്രേക്ക് കാലു പിന്നെ കാലു മാറ്റി മേടിച്ചു തന്നത് അയിലയും മത്തിയെല്ലാം മേടിച്ചു തന്നാ ഇല്ലല്ലോ.
മേടിച്ചു തന്നില്ല.
പോട്ടെ, ഞങ്ങൾക്ക് കരിമീനല്ലേ മേടിച്ചത്. പോട്ടെ, പതുക്കെ പതുക്കെ. ടീച്ചർ ഇടക്കിടക്ക് ഞങ്ങളൊന്ന് പേടിപ്പിക്കും. പോട്ടെ.
ആ,
എങ്ങോട്ടാടാ എങ്ങോട്ടാ?
ഞാൻ അങ്ങോട്ടാ,
Left left.
Left left indicator. Brake കാലോ മോളെ, ബ്രേക്ക് കാലോ, ബ്രേക്ക് കാലോ, ഇങ്ങോട്ട് ബ്രേക്ക് നാലോട്ട് തിരി
ടീച്ചർ
അങ്ങോട്ടല്ലേ പോണ്ടേ?
ലെഫ്റ്റ്.
അല്ല,
കുഴഞ്ഞിട്ടുണ്ടാവേ. ടീച്ചർ എത്ര മണിക്കൂറായി?
മതി മതി, നേരെയാക്ക് നേരെയാക്ക്.
6-7 മണിക്കൂറായി.
ടീച്ചർ എന്താ കഴിക്കുന്നത് കൂടെ പറയട്ടാ.
ആ അതെ, ഇത്ര ഇത്ര
ഇൻഡിക്കേറ്റർ ഇട്ടില്ല.
ഇൻഡിക്കേറ്റർ.
എനർജി അല്ലേ?
ആ ചില ആൾക്കാരില്ലേ 4 മണിക്കൂർ 5 മണിക്കൂർ കഴിയുമ്പോൾ പറയും ടയർ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് പെരുമ്പാവൂരിന്ന് ചേർത്തല എത്തിയപ്പോഴത്തേക്ക് എന്റെ പരിപ്പിളകി. അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വയ്യ, എനിക്ക് കിടക്കണം ഇത്ര നേരം എന്ന് പറഞ്ഞത്. ടീച്ചർ അപ്പോഴും ഫയർ പോലെ.
ഇപ്പോഴും പയർ പോലെ ഓടിച്ചു എങ്ങോട്ടാ എങ്ങോട്ടാ? നമ്മൾ റൈറ്റാ ലെഫ്റ്റാ?
ഏ, റൈറ്റ്.
റൈറ്റ് ഇൻഡിക്കേറ്റർ താഴോട്ട് താഴോട്ട് ഇട്ട് വീണ് ബ്രേക്ക് കേട്ടോ.
അപ്പൊ ഞാൻ വിചാരിച്ചു ടീച്ചർ ഇപ്പൊ വയ്യ വയ്യാന്ന് പറയുമെന്ന് വിചാരിച്ചു. ടീച്ചർ പറയാ എനിക്ക് കുഴച്ചിലൊന്നും ഇല്ല.
പോട്ടെ
ഞാനൊരു പിന്നെ ചോദിച്ചു, ടീച്ചറെ കുഴഞ്ഞാ?
പോട്ടെ മോളെ മോളെ.
ആര് കുഴഞ്ഞു?
ആര് കുഴഞ്ഞു?
എപ്പ കുഴഞ്ഞു?
എപ്പോ കുഴഞ്ഞു നിന്നാ?
എന്നോട് പറയാ നീ ഇങ്ങോട്ട് മാറി നട ഇറക്കാൻ, ഞാൻ മുടിയൊന്ന് ചീകി ഒതുക്കട്ടെന്ന്. ആ
ടീച്ചറായിട്ട് പൊളിയായിട്ട് വണ്ടി ഓടിച്ചോണ്ടൊക്കെ പോവുക. ഞങ്ങൾ തന്നെ ആലോചിക്കുന്നത് പതുക്കെ മോനെ. കാരണം നമ്മൾ എത്ര എക്സ്പീരിയൻസ് ആയിട്ട് ഓടിച്ചാലും ഇപ്പൊ നമ്മൾ തന്നെയാലും ചെറിയ ചെറിയ പോരായ്മകൾ കാണും, ശ്രദ്ധിക്കാതെ പോണ കുഴികളും എല്ലാം ആണ്. അതൊന്നും ഒരു പോരായ്മയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. എങ്കിലും നാളെ മുതൽ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് ഓടിച്ചില്ലേ ഞങ്ങൾ alappuzha വന്ന് ഇടിക്കും. ടീച്ചറാന്ന് നോക്കത്തില്ല, കലി തീരുന്നവരെ ഇടിക്കും കേട്ടാ.
ആ ആ അത് ശരിയാ,
തീർച്ചയായിട്ടും.
ആ നാളെ മുതൽ
അത് ന്യായമാണ്.
ഇടിച്ചോ.
ഓടിച്ചോണം. ഓടിച്ചിട്ട് ഓരോ ദിവസവും വീഡിയോ എടുത്തിട്ട് വരണം, അതാണ് വേണ്ടത്.
അത് ഓടിക്കുമ്പോ വീഡിയോ എടുക്കണ്ട.
ആരെടുത്തിട്ട് വീഡിയോ ആരെടുത്തു?
എടുക്കണ്ട, അങ്ങനെ വേണി ചെയ്യുവാട്ടെ ടീച്ചർ. ടീച്ചർ ഇതിനു മുമ്പ് ഒരു പണി നടത്തിയായിരുന്നു അല്ല
ആ, ഒരു തവണ എടുത്തതന്നെ വീട്ടിൽ നിന്ന് നല്ല സമ്മാനം കിട്ടി.
വേണ്ട.
നിയമപ്രകാരം.
നിയമപ്രകാരം ഓടിക്കൊണ്ടിരിക്കുമ്പോ സ്വയമേ വീഡിയോ എടുക്കരുത്, പുറകെ നിന്ന് ആരെങ്കിലും കൊണ്ട് എടുപ്പിക്കുക, അല്ലാതെ എടുക്കരുത് കേട്ടാ. പിന്നെ അതേപോലെ തന്നെ ആണെങ്കിലും എന്തെങ്കിലും ഇതേപോലെ ഡ്രൈവിങ്ങിന്റെ എന്തെങ്കിലും എല്ലാം ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമ്പനി നമ്പറിൽ മാത്രമേ മെസ്സേജ് അയക്കാവുള്ളൂ.
ആ, തീർച്ചയായിട്ടും ഹാപ്പിയാ, വെരി
ടീച്ചർ ഹാപ്പി അല്ല? തീർച്ചയായിട്ടും ഹാപ്പിയാണ്. ഇനിയിപ്പോ ഇനി
വൈൻഡപ്പ് ചെയ്യും.
Very happy.
Okay.
Okay.